ഇത്തവണ വന്നത് ഛർദിക്കും പുറത്തേക്കും ഉള്ള ഒരു ഒറ്റമൂലിയും എൻ്റെ വീടും പരിസരമായിട്ടാണ് ഞാൻ വന്നത്. ഹായ്, നമസ്കാരം. ഞാനിപ്പോ ഒരു ഒരു ദിക്കിൽ കല്യാണത്തിന് പോയതാണ്. ആ പോകുന്ന വഴിയിൽ ഞാനിവിടെ നേന്ത്ര നേന്ത്ര കന്നുണ്ടു. അപ്പൊ ഇവര് എന്ന് വെച്ചാല് ഒരു കർഷകനാണ്. വൈക്കോല് അതുപോലെ പോത്ത് ഇതെല്ലാം ഇവർക്കുണ്ട്. അത് ഇനി ഒരിക്കൽ വന്നിട്ട് ഞാൻ എടുക്കാം. ഇപ്പൊ എനിക്ക് കുറച്ച് വാഴക്കന്ന് വേണം എന്റെ വീട്ടിൽ നടാനായിട്ട്. അങ്ങനെ ഞാൻ ഇതിലേ പോകുമ്പോ ഇത് കണ്ട് ഇവിടെ നിർത്തി കന്ന് ഞാൻ വാങ്ങി. കണ്ടോ, നല്ല നേന്ത്രം കന്ന് കണ്ടോ, അടിപൊളി കന്ന്. ചായോത്ത് ചേലക്കാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ ഈ കന്ന് വാങ്ങിയത്. നല്ല അടിപൊളി കന്നാണ്. ഒരു കന്നിന് ഇരുപത് രൂപയാണ്. ഏഹ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരുമായി ബന്ധപ്പെടാം. ഞാൻ നമ്പർ തരുന്നതായിരിക്കും. ഓക്കെ. അപ്പൊ ഇവർക്ക് തുടങ്ങിയ അപ്പൊ ഇവർക്ക് ഹോട്ടലും കൂടി ഉണ്ട്. അപ്പൊ ഇതിലേ കൂടി എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നാടൻ ഭക്ഷണമുണ്ട്, അപ്പൊ പോത്തുണ്ട്, അതുപോലെ വൈക്കോലുണ്ട്.
നല്ല നാടൻ ഭക്ഷണം.
എല്ലാം അടങ്ങിയൊരു കുടുംബമാണ് ഈ നിൽക്കുന്ന ആള്. ഇയാളെ വീഡിയോ ഞാൻ ഇനി ഒരു ദിവസം വന്ന് എടുക്കുന്നതായിരിക്കും. അപ്പൊ ഫുള്ള് കാട്ടിച്ചു തരാം. Okay, tata, bye bye.
നമ്മൾ നല്ല ഡ്രസ്സെല്ലാം ഇട്ട്.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഓണമൊക്കെ എത്തിയോ? എനക്ക് എത്തിയില്ല, എത്തണത്രേ. അപ്പൊ ഞാനിന്ന് വന്നത് എന്റെ വീടും പരിസരവും കാണിക്കാനാണ്. അപ്പൊ കണ്ടോ, ഞാൻ പറഞ്ഞല്ലോ പാറയാണ് എന്റെ സ്ഥലം. അപ്പൊ ഞാനിതാ ഒരു കുഞ്ഞു കുഞ്ഞു മണ്ണ് തോണ്ടിയിട്ടിട്ട് ഒരു കവുങ്ങ് വെച്ചു. അതിലിപ്പതാ അടക്കയുണ്ട്. അങ്ങനെ ഒന്നും കൂടി കിട്ടി. രണ്ടാമത്തെ കവുങ്ങ് ഞാൻ വെച്ചു, അതും ഇപ്പൊ കഴിച്ചിട്ടുണ്ട്. അപ്പൊ മണ്ണ് ഇങ്ങനെ ഇട്ടാലേ നമുക്ക് ഇങ്ങനെ ആക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോ മൂന്നാമത് ഇതാണിതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ വാടകക്കെല്ലാം നിൽക്കുമ്പോ എനിക്കൊരു തേങ്ങ വേണം, അല്ലെങ്കിൽ ഒരു അളന്നറ് വേണം എന്നെല്ലാം എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ ഒരു തൈ കിട്ടി. അതുകൊണ്ട് തന്നെ ഞാനിതാ ഇതും കായ്ച്ചിട്ടുണ്ട് ഇപ്പൊ. കണ്ടോ, കുറച്ച് കായ്ച്ച്. അതുപോലെ ഞാൻ ആ തൈ വെക്കുമ്പോ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ പേരക്ക, പേരക്ക മരം. ആ പേരയും ഞാൻ അന്നേരം നട്ടു. ഇതാ ഇപ്പൊ ഇല്ല, വലു നല്ല എത്ര ഉണ്ടാവും. നല്ല ഇതിന്റെ ഇടയിൽ നിന്നൊരു ഒറ്റമൂലി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ ഒരു രണ്ടു മൂന്ന് സംഭവം അതിൽ ചേർക്കാനുണ്ട്. അപ്പൊ അത് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ തൊട്ടപ്പുറത്ത് പണിക്കാറുണ്ട്. അതിന്റെ ഒച്ച കൊണ്ട് എന്റെ തൊണ്ട പോയി. ഞാൻ വെച്ച് പറഞ്ഞാലേ നിങ്ങൾക്കും കേൾക്കൂ, എനക്ക് മൈക്കില്ല. അത് കാരണം വലിയ ഒച്ചയിൽ ഞാൻ പറഞ്ഞാലേ നിങ്ങൾക്കും കൂടി കേൾക്കുള്ളൂ. അപ്പൊ കൊറേ തൈ ഉണ്ട് എനിക്ക്, ഇതാ അങ്ങോട്ടെല്ലാം ഉണ്ട്.
അതില്. അപ്പൊ നമുക്ക് ആ ഇതിന്റെയൊക്കെ ഇടയിൽ ഞാനൊരു എന്താ പറയാ ചെരങ്ങ മത്തൻ അത് നട്ടിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും ഉണ്ടോന്ന് നമുക്കൊന്ന് നോക്കാം, അന്വേഷിച്ച് നോക്കാം. ഭയങ്കര പുല്ലാന്ന് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കി നോക്കാം, എന്തെങ്കിലും കിട്ടുമോന്നറിയാം. നോക്കി നോക്കാം. നമുക്ക് ഇതിലെ പോവാൻ ഭയങ്കര പാടാണ്. ഏ അപ്പൊ എവിടെയെങ്കിലും ഒരാള് കിടപ്പുണ്ടോന്ന് നോക്കാം. നമുക്ക് ഒരു ചെരങ്ങ കിട്ടിയാലേ ഓണത്തിന് നമുക്ക് അടിപൊളിയാക്കാലോ. ഇപ്പം ഇതിനറിയാവോ നിങ്ങക്ക്? നമ്മളെ നാട്ടിൽ ഇതിനെ മറാഠി പുളീന്ന് പറയും. നല്ല നല്ല പുളിയുള്ള സാധനം. ഇത് പറിച്ച് നമുക്ക് ഉണക്കി പൊടിച്ച് വെച്ചാല് മീനെല്ലാം കൂട്ടാൻ നല്ലൊരു പുളിയാണിത്. നിങ്ങൾക്കറിയായിരിക്കും. അപ്പൊ നമുക്ക് ചെരങ്ങ ഉണ്ടാക്കാൻ പോവാം, മത്തൻ ഉണ്ടാക്കാൻ പോവാം. കൊത്തി കൊത്തി ഇങ്ങനെ പോയാല് ഭയങ്കര പുല്ല അവിടെ. ഭയങ്കര കാടാണ്. ചില സമയത്ത് പാമ്പുണ്ടോന്ന് തന്നെ പറയാൻ പറ്റൂല. ഇത് നീക്കി പോണം, കൊറേ പാടുണ്ട്. ഇങ്ങനെ ഒന്നും നമുക്ക് കിട്ടില്ല. മയില്, പിന്നെ എന്താ പറയാ പന്നി, എല്ലാത്തിന്റെ ശല്യമുണ്ട്. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ടേ ഇല്ല ഇതിന്റെ ഉള്ളിലുണ്ടോ ഇല്ലേന്നൊന്നും. അപ്പൊ ഇപ്പൊ ഓണത്തിന്റെ സമയല്ലേ, ഇപ്പൊ ഉണ്ടോ നോക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വരുന്നതാണ്. ഭയങ്കര കാട്. ഇതെല്ലാം കൊത്തിയിട്ട് വേണം കണ്ടുപിടിക്കാനുണ്ടെങ്കിൽ. ആ ഒരു ചെറുത് ഇവിടെ കാണുന്നുണ്ട്. ഇപ്പൊ ഒരു ചെറിയ ആള് ഇവിടെ ഉണ്ട്. ഇത് ചെറുതത്രേ. അപ്പൊ നമുക്ക് നോക്കാമുണ്ടാവുന്ന്. ആ ആ ഇതാ ഇതിനകത്ത് ഒരു ചെരങ്ങയുണ്ട്. അയ്യോ, അത് നന്നായിട്ട് പെഴുത്തു പോയി കേട്ടോ, നോക്കാൻ വിട്ടുപോയി. ആഹാ ഹാ ആഹാ കണ്ടോ, വലിയൊരു ചെരങ്ങ കിട്ടി. നല്ലോണം പെഴുത്തു പോയി, ഞാൻ കാണാൻ വൈകി പോയി. പച്ചയാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാന്താരിയെല്ലാം ഇട്ട് വെക്കാൻ നല്ല രസ. ഇതാ, അയ്യോ പെഴുത്തു പോയല്ലോ. അതാ വേറെ നമുക്ക് ഉണ്ടാക്കാം. ഇതിനകത്ത് അടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ പച്ച കിട്ടിയാൽ നല്ല സ്വാദാണ്. പെഴുത്തേനെക്കാട്ടും നല്ലത് പച്ചയാണ്. അപ്പൊ നമുക്ക് നോക്കാം ഇനി എവിടെയെങ്കിലും കിടപ്പുണ്ടോന്ന് നോക്കാം.
അപ്പൊ വേറെ ഇല്ലതല്ല, ഇത്രേ ഉള്ളൂ. പച്ചയായിട്ട് കിട്ടിയിട്ടില്ല, പഴുത്തത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഓക്കേ, പ്രജീഷിന്റെ അടുത്തുനിന്ന് കൊണ്ടുവന്ന വാഴക്കന്നിന്റെ ഒപ്പം ഒരു തൈ കൂടെ നമുക്ക് കുഴിച്ചിടാം. അപ്പൊ നമുക്ക് തൈ പൊരിക്കാൻ പോവാ. ബാ. അപ്പൊ എന്റെ വളപ്പിൽ നടാനായിട്ട് ഞാനൊരു തൈ പൊരിക്കുന്നുണ്ട്. ഏടുന്നറിയോ? ഇതും എന്റെ ഉഷാരടുത്തുനിന്ന് തന്നെയാണ് ഞാൻ പൊരിക്കുന്നത്. കണ്ടോ? പൊരിച്ചെടുത്തിട്ട് ബാക്കി പറയാം. ഓക്കെ.
തോണ്ട് തോണ്ട് പാമ്പ് തോണ്ട്. ഏ, ഓന് നിന്നിട്ട് നോക്കാൻ വേണ്ടിട്ട്.
ആ ഓ ഇന്റെ അടിപ്പാറണേ.
ആ വെള്ളത്തിന് പോകാൻ വയ്യ കൊടുക്കടാ.
അതെങ്ങോട്ടറാ? അപ്പൊ തൈനെ ഞാൻ പൊരിച്ചെടുത്തു. പാറ ആയതുകൊണ്ട് പാറ ചളിയില് പൂണ്ട് കിടക്കുന്നു.
കൊടല കൊടല മണ്ണോടല.
മണ്ണോടിഞ്ഞൂരാ തൈ തയ്യുമായി പോകുന്നു. കണ്ട, നമ്മളെ പാറ പുറത്തെ തയ്യായത്. ഏ കണ്ടില്ലേ? ഉഷേനെ നിങ്ങൾക്ക് കാണണ്ടേ? ആഴ്ച അടുത്ത കാണിക്കാനാഴ്ച അടുത്തേന് ഞാൻ ഉഷേനെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ. അപ്പൊ നിങ്ങൾ ചോദിക്കും എപ്പോഴും അല്ല ഉഷേനെ എടുത്തുന്നെന്ന് ചോദിക്കൂലേ? അപ്പൊ ഒരു ദിവസം ഞാൻ ഉഷേനെ കാണിച്ചിട്ട് ആ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിക്കാം. ഓക്കെ. അപ്പൊ ഇത് നിങ്ങൾക്കറിയാവോ? നിങ്ങളെ നാട്ടില് ഇതിനെന്തെന്ന് പറയുന്ന നമുക്ക് അറിഞ്ഞൂടാ. എന്നാലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം എന്താണ് അതിന്റെ പേരെന്ന്. എന്റെ നാട്ടിൽ ഇതിനെ കൊരമ്പാന്ന് പറയും. അതായത് നമ്മളെ തനി നാടൻ ഒരു കൊടചൂടി എന്ന് പറയാം. പിന്നെ ചില സമയത്ത് കവറിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് കൊണ്ടെല്ലാം ചെയ്യും. ഇതിപ്പം അങ്ങനെയില്ല. പിന്നെ അമ്മമ്മ പായൊക്കെ ഉണ്ടാക്കുന്ന ഒരു അമ്മമ്മയാണ്. ഇപ്പൊ അവർക്ക് കഴിയുന്നില്ല, രണ്ടു വർഷമായിട്ട് ഇപ്പം പായൊന്നും നെയ്യുന്നില്ല. അതിന്റെ ഓലയും ഒന്ന് ഞാൻ പരിചയപ്പെടുത്താം. അമ്മമ്മേനെ പരിചയപ്പെടുത്തുമ്പോ അതിന്റെ ഓലയും ഞാൻ പരിചയപ്പെടുത്താം. അപ്പൊ ഇതാണ് ആ സാധനം. കണ്ടോ? മഴ വരുമ്പോ, മഴ നമ്മളെ അടുത്ത് അടിക്കടി ഇപ്പൊ മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പം മഴ വരുമ്പോ അമ്മമ്മേടെ അടുത്ത് പോയിട്ട് ഞാൻ ഇതിനങ്ങനെ ചൂടിയിട്ട് വരും, അമ്മമ്മേടെ അടുത്ത് നിന്ന് എടുത്തിട്ട് വരും. അതാണ്. ഇനി നമുക്ക് തൈ നടാനായിട്ട് പോവാം. ഓക്കെ. ഇത് കണ്ടോ, ഇതൊരു കിണറാണ്. ഞാനും madhu എടുത്തിട്ട് കുഴിച്ചതാണ്. അപ്പൊ അതിന്റെ മണ്ണെടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇട്ടത്. ഇപ്പൊ ഇതിന്റെ ചുറ്റോടും കെട്ടിയിട്ടില്ല, അതുകൊണ്ട് വീട്ടിലേക്ക് ഉപയോഗിക്കുന്നില്ല. ചെടികളൊക്കെ ഞാൻ ഇതന്നെ ഉപയോഗിക്കുന്നത്. അതിന്റെ മണ്ണെടുത്തിട്ടിട്ടാണ് ഈ ചെടികളെല്ലാം വാഴയെല്ലാം ഞാൻ നട്ടത്.
ഇത് പിന്നൊരു തൈ കണ്ടോ, ഇതാ ഇതെന്റെ കുരുമുളക്. അത് കണ്ടോ കായ്ച്ചിട്ട്.
Three.
ഇത് പൊരേരെ മുകളിലെന്ത് പൂന്ന് നിങ്ങ ആലോചിക്കും. ഇത് പൊരേരെ മുകളിലെ പൂനല്ല, വലിയ കാറ്റ് വരുമ്പോ ഇത് സംരക്ഷിച്ചോളും. നമുക്കറിയാലോ പ്രകൃതിയല്ലേ ഏറ്റവും നല്ല ഒരു മരുന്ന്. അതിന് ആ അതിന് വേണ്ടിയിട്ടാ. പിന്നെ നിങ്ങൾക്കറിയാലോ ഇതാ ഫാഷൻ ഫുഡ് ഉണ്ട്. അപ്പൊ അതും ഇങ്ങനെ ഈ കാറ്റിന് പൊട്ടിപ്പൊളിഞ്ഞ് വീണുപോയി. നല്ലോണം ഉണ്ടാകലുണ്ട്. ഇപ്പൊ ഇപ്രാവശ്യം കായ്ച്ചിട്ടില്ല, അത് അങ്ങനെ പൊളിഞ്ഞു കെട്ടി വീണുപോയി ആ കഴിഞ്ഞ കാറ്റിന്. അതുകൊണ്ട് അതെല്ലാം കുറച്ച് പോയിട്ടുണ്ട്. അതും ഇനിയും കിളുത്ത് വരും. ഇതാണ് നമ്മുടെ ഭവനത്തിന്റെ അന്തരീക്ഷം കണ്ടോ, ഇതാ കണ്ടോ, ഇത് താമര. ഞാനൊരു ഒരു ചെറിയ ഇതില് ഇട്ടിട്ട് വളർത്തുന്നതാണ്. ഇതിനകത്ത് കണ്ടോ കണ്ടോ ഗപ്പി ഗപ്പി കുഞ്ഞുങ്ങളെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഇപ്പം വരുന്നില്ല, കാണുന്നില്ലെന്നും. ഇതിനകത്തുണ്ട് ഇഷ്ടം പോലെ ഗപ്പി കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ എന്താ പറയാ, ഇതറിയാവോ, ഇത് സീത്തപ്പഴം എന്ന് പറയും. ഇതാ സീത്തപ്പഴം. ഇതിന്റെ പേര് സീത്തപ്പഴം എന്നാണ് പറയില്ല, പിടിക്കാ പിടിച്ചിട്ടില്ല കുഞ്ഞത്രേ. ഇതാ കണ്ടോ. പിന്നെ ഇതെന്തോ അറിയോ, ഇതാ ഇതാണ് ഏലക്കായ. എല്ലാം ഉണ്ട് ഈ ഇട്ടാവട്ടത്തില്, എല്ലാം തന്നെ ഉണ്ട്. ഏലക്കായിന്റെ ചെടിയാണിത്. അപ്പോ ഇത് കപ്പ ഞാനിങ്ങനെ നട്ടിട്ടുണ്ട്. പക്ഷെ ഒന്നും തന്നെ തരൂല ഈ പന്നിയറിയുന്ന സാധനം. ഏഹ് അപ്പൊ നമുക്ക് നോക്കാമുണ്ടോന്ന് മന്തി നോക്കാം, ചെലപ്പോ ഉണ്ടാവാൻ വഴിയുണ്ട്. കൊറേ നട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം അത് പൊരിച്ചു കളഞ്ഞു. എല്ലാം വന്ന് മാന്തു. മധുരക്കിഴങ്ങായാലും കപ്പയായാലും ഒന്നും തന്നെ പന്നി വെച്ചേക്കില്ല, അതുപോലെ മയില് വെച്ചേക്കില്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. മാന്തിന്റെ ബാക്കിയാന്ന്. ഇപ്പം ബെല്ലൊന്ന് പൊട്ടിയിട്ടുണ്ട്, നോക്കാം, മാന്തിയിട്ട് നോക്കാം. പൊട്ടിപ്പോയിട്ടുണ്ട്.
Ramata.
കണ്ടോ, ആവശ്യത്തിന് ആ ഉണ്ട്, കുറച്ചുണ്ട്. ഇതെല്ലാം മാന്തി ഇതാണ്ടോ, ഇതൊക്കെ എടുത്തുകൊണ്ട് പോയതാന്ന്. ഇത് നമുക്ക് ഇത്രേ കിട്ടുള്ളൂ. അതിന് വയ്യാതെ ഒച്ചയും കൊണ്ടങ്ങ് ഇട്ടിട്ട് പോകും. അങ്ങനെ ഇത്ര കിട്ടിയിട്ടുണ്ട്, മതി നമുക്ക് ഇന്നേക്കുള്ള ആവശ്യത്തിനായി.
കണ്ടോ, ഇതാ ഇത് തൊട്ടാവാടിയാണ്. ഇത് ഞാനങ്ങനെ കളയലില്ല. ഇത് നമുക്ക് മരുന്നിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഇതൊന്നും മുറിച്ച് ഞാൻ അങ്ങനെ കളയില്ല. അപ്പൊ മരുന്നിന്റെ ഒരു കാര്യം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പൊ ഞാൻ ഈ ഈ വശത്താണ് ഇപ്പൊ തൈയും വാഴയെല്ലാം വെക്കാൻ വേണ്ടിട്ട് വന്നത്. ഇവിടുന്ന് മണ്ണെടുത്തിട്ടാണ് ഞാൻ ഈ വാഴയെല്ലാം ഇട്ടിട്ട് പിന്നെ വെച്ചത്. പക്ഷെ ഇവിടെ വരുമ്പോഴേക്കും ഫുള്ള് പുല്ലാന്ന്, പച്ച പുല്ല് തന്നെ. പണ്ട് ജഗതി ചേട്ടൻ പിന്നെ ഈ സിനിമയിൽ പറഞ്ഞ പോലെ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോടോ എന്ന് പറഞ്ഞ പോലെ ഇവിടെ പുല്ല് എപ്പോഴും പുല്ല് തന്നെയാണ്. എത്ര അരിഞ്ഞു കളഞ്ഞാലും അത് ഇങ്ങനെ വന്നോണ്ട് വന്നോണ്ട് വന്നോണ്ടിരിക്കും. അപ്പൊ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് നമുക്കിത് വെക്കാം, സമയമെടുക്കും. ഓക്കെ, അപ്പൊ ഞാനിവിടെ കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് വൃത്തിയാക്കിയിട്ട് ഇപ്പൊ ഇവിടെ നമുക്ക് ആ തൈ അങ്ങനെ കുഴിച്ചിടാം. കുഴിയെടുത്തിട്ട് ആയി, ഇത്രേ നമുക്ക് കിട്ടുള്ളൂ. ഇത്ര ബാക്കിയെല്ലാം പാറയാണ്. ഇതാണ് ഞാൻ തൈ വെക്കുന്നത്. ഈ തൈ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മ ഉപ്പിടും. ഉപ്പിടുമ്പോ ആ പാറയെല്ലാം പൊടിഞ്ഞ് പോവും. തൈക്ക് വേരോടാൻ വേണ്ടിയിട്ടുള്ള ഇത് ഉണ്ടാവും. അപ്പൊ ഞാൻ തൈ വെക്കുന്ന നിങ്ങൾക്ക് കാണണ്ടേ? ഇതാണ് ഞാൻ തൈ വെക്കുന്നതിന്റെ ഇത്. ഇതെന്തിനാ പറഞ്ഞാല് വേനൽക്കാലത്തെല്ലാം നമുക്ക് വേരോടിപ്പോവാനുള്ള തണുപ്പ് കിട്ടും ചേരി വെച്ച് കഴിഞ്ഞാല്. അപ്പൊ ഞാൻ തൈനെ എടുത്തോണ്ടാട്ടാ. അപ്പൊ ഞാൻ തൈ വെക്കുന്നുണ്ട് ചേരിക്ക് മേലെ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്കിവിടെ ഇങ്ങനെ വെക്കാൻ പറ്റൂലു. അപ്പൊ തൈ കുഴിച്ചിട്ട് അടുത്തത് വയക്കെന്നാന്നേ.
അപ്പൊ ഇതറിയാം നിങ്ങക്ക് മൊട്ടാമ്പുളി. നമ്മിനെ മൊട്ടാമ്പുളി പറഞ്ഞാൽ ശരീരത്തിനെല്ലാം നല്ലതാണ്. നമുക്ക് കഴിച്ചാൽ നല്ല ശരീരത്തിന് പുഷ്ടി ഗുണം എല്ലാം ഉണ്ട്. അപ്പൊ എല്ലാം ഉണ്ട് എന്റെ ഇട്ടാവട്ടത്ത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ വാഴ ഇതെല്ലാം നടുന്ന ഈ പാറപ്പുറത്ത് എങ്ങനെയെന്ന്. ഇതൊക്കെ ആയിട്ടാകുമ്പോ ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം ഈ പാറപ്പുറത്ത് എങ്ങനെയാണ് എല്ലാ സാധനവും വിളയിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ. അപ്പൊ ഈ ഇതേ പാറപ്പുറത്ത് എല്ലാം ഉണ്ടാക്കും ഞാൻ. ആ അപ്പൊ എല്ലാവർക്കും തോന്നി ഇത് വെറുതെ ആണെന്ന്. പക്ഷെ ശ്രമിച്ചാലും നമുക്ക് എല്ലാം നമ്മളെ ഈ ടവട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതാണ്. കാന്താരി ഉണ്ട് ഇടാ. അത് പറിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ചെരങ്ങ കിട്ടിയതല്ലേ, ഞങ്ങളെ കാസർഗോഡൻ ഭാഷയിൽ ചെരങ്ങ. അപ്പൊ അതിന് നല്ലതാണ് ഈ കാന്താരി. അപ്പൊ നമുക്ക് കാന്താരിയും പറിച്ചിട്ട് വീട്ടിലേക്ക് പോവാം. അപ്പൊ നമുക്കിന്ന് ഇത്ര പോരെ കാന്താരി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചെരങ്ങയിലിട്ട്. അപ്പൊ ചെരങ്ങാന്ന് പറയുമ്പോ നിങ്ങൾ എന്തോ നീ ചെരങ്ങാന്ന് നിങ്ങൾക്ക് തോന്നാം. അല്ല, മത്തെ. ഞങ്ങ ചെരങ്ങ, കാസർഗോഡ് വേറെ ഭാഷയാണ് ചെരങ്ങ. അപ്പൊ നമുക്കിത് അതില് വെളുത്തുള്ളി അതുപോലെ തേങ്ങ ഒക്കെ ഇട്ടിട്ട് കറി വെച്ചിട്ട് കൂട്ടാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് എന്താ പറഞ്ഞ പേരക്കേന്റെ പേരക്കേന്റെ തിരി ഉപയോഗിച്ചിട്ട് ഒരു അടിപൊളി മരുന്ന് നമുക്ക് ഉണ്ടാക്കാം. ഇത് അതിന്റെ കുറച്ച് മൂത്തലയാണ്, മൂത്തലയല്ല വേണ്ടുന്നത്, അതിന്റെ ഇളയല, കുഞ്ഞല, തിരിയല അതാണ് വേണ്ടുന്നത്. അതിലൊരു പിന്നെ ഒരു നുള്ളു ഉപ്പ്, അതുപോലെ മഞ്ഞപ്പൊടി, തുളസി, അതുപോലെ ഇഞ്ചി, ഈ ഇത്ര പോരെ ചേർത്ത് നമുക്ക് എത്ര ലൂസ് മോഷൻ, ഇനി നൂറിൽ ഇരുന്ന് നൂറല്ലേ പറയുന്നത്, ഇരുന്നൂറ് ശതമാനവും വളരെ ഗ്യാരണ്ടി. ഗ്യാരണ്ടി എന്ന് പറഞ്ഞാല് പെട്ടെന്ന് ടപ്പാന്ന് പറഞ്ഞിട്ട് നിൽക്കും. അതിന്റെ ഒപ്പം തന്നെ ഛർദലുണ്ടെങ്കിലും വയറ്റിന്റെ കംപ്ലൈന്റ് ആയ ചെറിയ ചെറിയ നമുക്ക് ഇപ്പൊ ആഹാരം കഴിച്ചിട്ടുണ്ടാവുന്നില്ലേ, അപ്പൊ അതൊക്കെ മാറിക്കിട്ടും, തീർച്ചയായിട്ടും മാറിക്കിട്ടും. അപ്പൊ നിങ്ങൾ എന്താ പറയാ, ഞാൻ എന്റെ വീട്ടിലെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് എന്ന് വെച്ചിട്ട് നിങ്ങൾ ആശുപത്രി പോണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും പെട്ടെന്ന് വരുന്ന നല്ലോണം വരുന്ന ഈ ലൂസ് മോഷൻ ടപ്പാന്ന് പറഞ്ഞിട്ട് നിൽക്കും. അതുപോലെ ഛർദിലും നിൽക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, അഥവാ നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പൊ അടുത്ത വീട്ടുകാരെല്ലാം വന്നിട്ട് അയ്യോ എനിക്ക് പുറത്തു പോയിട്ട് കഴിയുന്നില്ലാണ് എന്ന് പറയുമ്പോ നിങ്ങൾ അതാ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിന് ഇന്നാ ചെയ്തു കൊടുത്താൽ മതി. അങ്ങനെയല്ല, ഞാൻ ഒരിക്കലും എന്റെ മരുന്ന് ആർക്കും പറഞ്ഞു കൊടുക്കലില്ല ഇല്ല. അപ്പൊ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിലോ എന്ന് പറഞ്ഞാ ഇപ്പൊ ഞാൻ വീഡിയോയിൽ വരുന്നുണ്ടല്ലോ അത്.
അപ്പൊ ആ മരുന്ന് കഴിക്കേണ്ട വിധം ഇങ്ങനെയാണ്. തിരിയല ഒരു രണ്ടോ മൂന്നോ തിരിയല എടുക്കാം. അതിന്റെ ഞെട്ടും തന്നെ ഇങ്ങനെ എടുത്ത് അതിന്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു നുള്ളു ഉപ്പ്, അതുപോലെ ഒരു നുള്ളു മഞ്ഞപ്പൊടി, കൂട്ടത്തിൽ നമ്മളെ തുളസിയില, ഇത് ഈ ചേരുവ ചേർത്ത് പിന്നെ കഴിക്കാവുന്നതാണ്. കഴിക്കുമ്പോ ഇടിച്ച് കഴിക്കാവുന്നതാണ്. അപ്പൊ കഴിക്കുമ്പോ ചിലവർക്ക് ഇങ്ങനെ ഓക്കാനം വരുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് ഇടിച്ച് പിഴിഞ്ഞിട്ടും കുടിക്കാവുന്നതാണ്. ഒരു ഒരു കാ ഗ്ലാസ് പോലെയോ ഒരു അര ഗ്ലാസ് പോലെയോ കുടിക്കാം, എന്തായാലും കുടിക്കാം. അത് കുടലിലേക്ക് എത്തി തന്നെ തപ്പാന്ന് പറഞ്ഞ് നിൽക്കും. പിന്നെ ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൈ കൊണ്ട് തന്നെ ചെയ്തു കൊടുക്കണം മരുന്ന്. അങ്ങനെ പറഞ്ഞു കൊടുക്കരുത്. ആയുർവേദ വിധി പ്രകാരം നമ്മൾ മരുന്ന് പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെ ഒരു നല്ല ഇതല്ല. അത് കാരണം നിങ്ങൾ എന്ത് ചെയ്യണം, അഥവാ ആരെങ്കിലും വരുവാണെങ്കിൽ ഇപ്പൊ അവരവര് ചെയ്യാം, അവരവർക്ക് നമുക്ക് ആയുർവേദം അങ്ങനെ ചെയ്യാം. പക്ഷെ പിന്നെ ഒരാൾക്കത് ആ ഒരു ഇത് കൊടുക്കുവാണെങ്കിൽ നിങ്ങൾ തന്നെ പറിച്ചു കൊണ്ടുവന്നിട്ട് ഇടിച്ചിട്ട് അവർക്ക് വായിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഗ്ലാസ്സിൽ ആക്കിയിട്ട് പിഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. എന്റെ നിറഞ്ഞ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ഒരു ഓണത്തിന് മുമ്പേ ഒരു വീഡിയോയിലെ പിന്നെ ഒരു പാട്ടോ ചിന്ത എന്തെങ്കിലായിട്ട് ഞാൻ വരും. അപ്പൊ ഓക്കെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. അപ്പോ പറഞ്ഞത് മറക്കരുത്, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം. Okay, bye bye, tata.